എനിക്ക് വളരെ വേണ്ടപ്പെട്ട മൂന്ന് പേര് അഭിനയിച്ച സിനിമയാണ് ലുട്ടു ആൻഡ് മോനായി. എന്റെ കൂടെ പഠിച്ച സാംജി അഭിനയിച്ച സിനിമയാണ്. അതുപോലെ അനിൽ ഗോപിനാഥ് ക്യാമറാമാൻ ഇതിലൊരു അഭിനേതാവായിട്ട് എത്തിയൊരു സിനിമയാണ്. അതുപോലെ നായകനായിട്ട് അഭിനയിച്ച ബാബുരാജേട്ടനും എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആളാണ്. വളരെ സത്യസന്ധമായിട്ട്, പരിചയക്കാരുടെ സിനിമ എന്നുള്ള ഒരു രീതിയിലല്ലാതെ ജെന്യുവനായിട്ട് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ഒരുപാട് നല്ല രീതിയിൽ എന്നെ എൻഗേജ് ചെയ്തൊരു സിനിമയാണ്. 2 മണിക്കൂർ നമ്മളൊരു ഇച്ചിരി കടത്തി അല്ലെങ്കിൽ ഒരു സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇത്രയും നമ്മൾ എൻഗേജ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാതെയാണ് പോയത്. പ്രത്യേകിച്ച് ഇതുപോലെ അധികം കഥാപാത്രങ്ങളില്ലാത്ത വളരെ കൊച്ചൊരു സിനിമ എന്ന് പറയുമ്പോൾ തീരെ പ്രതീക്ഷിക്കാത്ത ലെവലിൽ നമ്മളെ പിടിച്ചിരുത്തിയ ഒരു സിനിമയായിരുന്നു. അതേപോലെ തന്നെ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട അതിന്റെ ഡയറക്ടർ പുള്ളി എഡിറ്റിംഗും ഒക്കെ ചെയ്തതെന്ന് മനസ്സിലായി. വളരെ വളരെ ഹൈ, നമ്മൾ സാധാരണ ഈ ഒരു ബഡ്ജറ്റിൽ കാണുന്ന സിനിമകൾക്കുള്ളതിനേക്കാൾ നിലവാരമുള്ള നല്ല ടെക്നിക്കലി റിച്ചായിട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ അദ്ദേഹം ജോലികളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പറയണമെന്ന് തോന്നുന്ന ഒരു കാര്യം, ഡെഫിനറ്റായിട്ടും കഴിയുന്ന എല്ലാവരും ഈ സിനിമ പോയി നേരിട്ട് തിയേറ്ററിൽ തന്നെ കാണുക. അവർ വളരെ കഷ്ടപ്പെട്ടാണ് പടം തിയേറ്ററിൽ എത്തിച്ചതെന്നുള്ളൊരു കാര്യം എനിക്കറിയാം. ഇതുപോലത്തെ ലിമിറ്റേഷൻസിൽ നിന്നുകൊണ്ട് ഒരു സിനിമ ചെയ്ത് അവർ തിയേറ്ററിൽ എത്തിക്കുന്നു എന്ന് പറയുന്നത് തന്നെ എന്നെപ്പോലെ സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ wishing the very best to the director Samji, Baburaj, Anil Gopinath, എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.